അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് നമ്മുടെ ഡെയിലി പെനാൽറ്റീസ് നമ്മൾ ഇന്ന് വിൻ ചെയ്തിട്ടുണ്ട്. ഇന്ന് നമുക്കൊരു കോൺട്രാക്റ്റ് കൂടെ സൈൻ ചെയ്യാൻ പറ്റും കേട്ടോ. ഡെയിലി പെനാൽറ്റിയിലൂടെ വിൻ ചെയ്തതാണ്. അപ്പോൾ ആദ്യത്തെ ഒരു എന്താ പറയുക സൈനിങ് ഞാൻ ഓൾറെഡി നടത്തിയിരുന്നു. അതിൽ നമുക്ക് കിട്ടിയത് ക്രിസ്ത്യാനോ ആയിരുന്നു കേട്ടോ. ഞാൻ മാക്സിമം പുള്ളീനെ തന്നെയാണ് സ്ട്രൈക്കറായിട്ട് യൂസ് ചെയ്യാറുള്ളത് നമ്മുടെ ഗെയിംസിലൊക്കെ. ഇത് കണ്ടോ, നമുക്ക് ആദ്യത്തെ ആ ഒരു ആദ്യത്തെ എന്ന് പറയുന്നത് നമുക്ക് എല്ലാവർക്കും നെയ്മറെ കിട്ടുന്നുണ്ടാവുക. രണ്ടാമത്തെ സൈനിങ് കിട്ടിയത് എന്ന് പറയുന്നത് എനിക്ക് ക്രിസ്ത്യാനോ ആയിരുന്നു. ഇത് മൂന്നാമത്തെ സൈനിങ് ആണ് ഇപ്പം നിങ്ങൾ ചെയ്യാൻ പോകുന്നത് കേട്ടോ. നിങ്ങൾക്ക് എന്തായാലും ചുമ്മാ ഒന്ന് പോയി നോക്കാം ഏതൊക്കെ പ്ലേയേഴ്സാണ് ഉള്ളതെന്നുള്ളത്. അതിലായിട്ട് ഇത് കണ്ടോ, നമുക്ക് കോബൽ എന്ന് പറഞ്ഞിട്ടുള്ളൊരു GK ഉണ്ട്, പിന്നെ ക്രിസ്ത്യാനോ ഉണ്ട്, പിന്നെ മറഡോണ ഉണ്ട്. ഞാൻ മറഡോണേനെയാണ് എക്സ്പെക്ട് ചെയ്യുന്നത്. പിന്നെ നമുക്കൊരു LB ഉണ്ട് കേട്ടോ, കോസ്റ്റാക്കുട്ട എന്ന് പറഞ്ഞിട്ടുള്ള LBയും കൂടെ നമുക്ക് അവൈലബിൾ ആണ്. അപ്പോൾ മറഡോണേനെയാണ് ഞാൻ പ്രതീക്ഷിക്കുന്നത്. ഇല്ലാന്ന് വെച്ചാൽ കോസ്റ്റാക്കുട്ട ആണെങ്കിലും കുഴപ്പമില്ല. പക്ഷേ കോബലിനെ നമ്മൾ എന്തായാലും യൂസ് ചെയ്യാൻ പോകുന്നില്ല. ആ ഒരു GK എത്രത്തോളം പവർഫുൾ ആണെന്നുള്ളത് എനിക്ക് അറിയില്ല. ഞാൻ എന്തായാലും യൂസ് ചെയ്യുന്നില്ല പ്ലാന്. മറഡോണേനെ കിട്ടിയാൽ കൊള്ളാമെന്നുണ്ട്. നമ്പർ 10 പ്ലെയർ ആണ്. എന്തായാലും നമുക്കൊന്ന് കറക്കി നോക്കാം കേട്ടോ. ഈ ക്രിസ്ത്യാനോനാണ് ഞാനിപ്പോൾ മെയിനായിട്ട് യൂസ് ചെയ്യുന്നത്, സ്ഥിരമായിട്ട് സ്ട്രൈക്കറായിട്ട് പുള്ളീനെ യൂസ് ചെയ്യുന്നത്. പുള്ളി ഫോമിലാണെങ്കിൽ എന്തായാലും യൂസ് ചെയ്യാറുണ്ട് പുള്ളീനെ. നമുക്കെന്തായാലും ഒന്ന് കോൺട്രാക്ട് ചെയ്ത് നോക്കാം, അല്ലെങ്കിൽ ഒന്ന് കറക്കി നോക്കാം. ഓക്കെ, നമുക്കപ്പോൾ ഇവിടെ ആയിട്ടാണ് നമ്മുടെ പ്ലെയർ വരുന്നത് കേട്ടോ. എന്തായാലും ഒന്നുകൂടെ സിയോൾ കൊടുത്തിട്ട് നമുക്ക് ഏതൊക്കെ പ്ലെയേഴ്സാണ് ചുമ്മാ ഒന്ന് നോക്കിയിട്ടുണ്ട്. ഇനിയിപ്പോൾ ഒന്ന് പതുക്കെ അടിച്ച് നോക്കാം. ഓക്കെ, കളറൊക്കെ വരുന്നുണ്ട് കേട്ടോ. പക്ഷെ എന്തായാലും ആ ഒരു 3 പ്ലെയേഴ്സ് തന്നെയല്ലേ ഉള്ളൂ. അതിൽ ആരാണെന്നുള്ളത് നോക്കാം. ഓക്കെ, കോസ്റ്റാക്കുർട്ടിയാണ് കേട്ടോ. കുഴപ്പമില്ല. എന്തായാലും ഞാൻ പറഞ്ഞല്ലോ മറഡോണേനാണ് നമ്മൾ മെയിനായിട്ട് എയിം ചെയ്തത്. മറഡോണേനെ കിട്ടിയില്ല, കുഴപ്പമില്ല കേട്ടോ. പുള്ളിക്കാരനെ എനിക്ക് തോന്നുന്നു പുള്ളിക്കാരനെ വെച്ച് നമുക്ക് LBയും RBയും കളിപ്പിക്കാൻ പറ്റും കേട്ടോ. റൈറ്റ് ബാക്ക് ആയിട്ടും കുറേ പേര് കളിപ്പിക്കാനുണ്ട്. നമുക്ക് എന്തായാലും പുള്ളീനെ യൂസ് ചെയ്ത് കളിച്ചൊക്കെ ഒന്ന് നോക്കാം എന്തായാലും ഇത് കഴിഞ്ഞിട്ട്. ഓക്കെ, കോസ്റ്റാക്കുർട്ട ശരി. അപ്പോൾ നമുക്ക് എന്തായാലും പുള്ളീനെ കിട്ടിയിട്ടുണ്ട് കേട്ടോ. നമുക്ക് ഇപ്പം തന്നെ ഡിഫൻസീവ് എൻഗേജ്മെന്റ് 30 90 ഒക്കെയാണ് കാണിച്ചിട്ടുള്ളത്. നമുക്കേ എന്തായാലും മൈ ടീംസിൽ പോയിട്ട് നമുക്ക് പുള്ളീനെ ഒന്ന് ട്രെയിൻ ചെയ്ത് നോക്കാം. ട്രെയിൻ ചെയ്യുന്ന സമയത്ത് ഏകദേശം എങ്ങനെയാണ് വരുന്നത് എന്നുള്ളത് നോക്കാം. ഓക്കെ, 37. ഓക്കെ, പ്രൊസീഡ് ചെയ്തിട്ടുണ്ട് കേട്ടോ. ഇത് പ്ലെയർ പ്രോഗ്രഷൻ നമുക്കിപ്പോൾ കറക്റ്റായിട്ട് ഞാൻ എന്തായാലും ചെയ്യാറുള്ളത് ഓട്ടോ അലോക്കേറ്റ് ചെയ്തിട്ട് പിന്നെ നമുക്ക് വേണമെങ്കിൽ അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റുമോ നോക്കാം. ഓട്ടോ അലോക്കേറ്റ് ചെയ്യുന്ന സമയത്ത് 96 കാണിക്കുന്നത് കേട്ടോ. അപ്പം അനാവശ്യമായിട്ട് ഏതെങ്കിലും ഉണ്ടോ എന്നൊക്കെ ഉള്ളതൊന്ന് നോക്കാം, ഒന്ന് കുറച്ചും കൂട്ടിയൊക്കെ ഒന്ന് നോക്കാം. ഏരിയൽ സ്ട്രെങ്ത് ഓക്കെ നമുക്ക് എന്തായാലും പാസിംഗ് ഒന്ന് കുറച്ചിട്ട് വേറെ ഏതെങ്കിലും കൂട്ടാൻ പറ്റുമോ നോക്കാം. പറ്റുന്നില്ല കേട്ടോ. പാസിങ് ഇതാക്കി കഴിഞ്ഞാൽ നമുക്ക് GK goal keeper പവറൊക്കെ കൂട്ടാൻ പറ്റുന്നുള്ളൂ. അത് കൂട്ടിയിട്ട് കാര്യമില്ല. നമുക്കെന്തായാലും ഡ്രിബ്ലിങ് ഇട്ട് നോക്കുന്ന സമയത്ത് വേറെ കാര്യമായിട്ടൊന്നും കൂട്ടാൻ പറ്റുന്നില്ല കേട്ടോ. എനിക്കൊന്നും നമുക്ക് ഇങ്ങനെ തന്നെ വെച്ച് പോകാമെന്ന് തോന്നുന്നു. അപ്പോൾ എന്തായാലും ഇപ്പം 96 വരുന്നുണ്ട്. നമുക്കിനി ടീമിലോട്ട് ഇടുന്ന സമയത്ത് എത്ര കിട്ടുന്നുള്ളത് അറിയില്ല. ഏകദേശം 100 കിട്ടുമായിരിക്കും എന്ന് വിചാരിക്കുന്നുണ്ട്. നമ്മളെന്തായാലും പുള്ളീനെ വെച്ചിട്ട് ഇനി കുറച്ച് കളികളൊക്കെ കളിച്ചു നോക്കണമെന്ന് വിചാരിക്കുന്നുണ്ട്. കളിച്ചിട്ട് എന്തായാലും അടിപൊളിയാണെങ്കിൽ അതിൻ്റെ വീഡിയോസൊക്കെ ഇടാം വേണ്ട. ഇതിൽ ഇപ്പോൾ നമുക്ക് മെയിനായിട്ട് കൂടുന്നതെന്ന് പറയുമ്പോൾ അത് ബൂസ്റ്റർ വരുന്നത് ഡിഫെൻസീവ് അവയർനെസ്, ടാക്ലിങ്, സ്പീഡ്, സ്റ്റാമിനയാണ് കേട്ടോ. ഈ ഒരു 4 ഇതിലാണ് നമുക്ക്. അപ്പോൾ എന്തായാലും നമുക്കിത് കുറച്ച് ഗെയിംസൊക്കെ അടുത്ത കുറച്ച് ഗെയിം പ്ലേസ് ഒക്കെ കാണാം. പുള്ളീനെ വെച്ചൊന്ന് കളിപ്പിച്ചൊക്കെ നോക്കാം. എന്തായാലും അടുത്ത വീഡിയോയിൽ കാണുന്നതായിരിക്കും. ബൈ.